ഞാനിതാ പറയുന്നത്, നമ്മൾ നമ്മുടെ ബെഡ്റൂമിന്റെ അകത്ത് പറഞ്ഞു തീർക്കേണ്ട വിഷയം നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് വിടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് പല പ്രശ്നങ്ങളും കടന്നു വരുന്നത്. അതുകൊണ്ട് പറഞ്ഞു തീർക്ക്. കാരണവന്മാര് ബോധമുള്ളവരാകണം. വീട്ടിലെ പ്രായമുള്ളവർ ഒരു തെറ്റുപറ്റിയാൽ തിരുത്തി കൊടുക്കേണ്ടവരാണ് പ്രായമുള്ളവര്. ഇന്ന് കുടുംബങ്ങള് പണ്ടങ്ങനെയാടോ പണ്ടങ്ങനെയാടോ. കാരണവന്മാർക്കൊരു വിലയുണ്ടായിരുന്നു. പ്രായമുള്ളവര് വന്നാൽ അവരെ കാണുമ്പോ നമ്മൾ എഴുന്നേക്കുമായിരുന്നു, മുണ്ട് മടക്കി കുത്തുന്നവർ താഴ്ത്തിയിടുമായിരുന്നു. പടച്ചവനെ, കൊച്ചുകുട്ടികളാകട്ടെ ആരുമാകട്ടെ, പ്രായമുള്ളവരെ കാണുമ്പോ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുമായിരുന്നു. അവർക്കൊരു സ്ഥാനമുണ്ടായിരുന്നു, അവർക്കൊരു സ്ഥാനമുണ്ടായിരുന്നു. കൊച്ചുമക്കൾ വരെ ഉപ്പയുടെ ഉപ്പയെ കാണുമ്പോ അവിടെ നിന്ന് ബഹുമാനിക്കും, ആദരിക്കും. എന്നാൽ ഇന്നോ നോക്കിക്കേ, പണ്ട് പ്രായമുള്ളവരെ കാണുമ്പോ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കും, ഒരാദരവൊക്കെ ഉണ്ടായിരുന്നു. ഇന്നോ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇപ്പൊ കുടുംബ സംഗമങ്ങൾ നടത്താറുണ്ട്. എല്ലാ കുടുംബങ്ങളിലും ഇപ്പൊ കുടുംബ സംഗമം എന്ന് പറഞ്ഞിട്ട് ഒരു സംഗമം നടത്താറുണ്ട്. നല്ല കാര്യമൊക്കെ തന്നെ. ഒരു കുടുംബ സംഗമം നടത്തുമ്പോൾ ഞാൻ വിമർശിക്കുകയല്ല, ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. എന്തിനാണ് കുടുംബ സംഗമം നടക്കുന്നത്? കുടുംബ സംഗമം എല്ലാവരെയും വിളിച്ചുകൂട്ടും, ബന്ധങ്ങളൊക്കെ നിലനിൽക്കാൻ. നമ്മൾ പറയുന്ന ഒരു കാരണം, ഉസ്താദ്, ഈ കൊച്ചുകുട്ടികൾക്ക് അറിയില്ലല്ലോ, ബന്ധങ്ങൾ അറിയില്ലല്ലോ. അപ്പൊ ഈ കൊച്ചുകുട്ടികൾക്ക് കൂടെ അറിയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ സംഗമം വെക്കുന്നത്. കുടുംബ സംഗമമൊക്കെ വെച്ചിട്ട് ഈ പ്രായമുള്ള ഉപ്പാനെയും ഉമ്മാനെയും ആദരിക്കാറുണ്ട്. എങ്ങനെ? ഒരു ഷാളൊക്കെ ഇടും, എന്തെങ്കിലുമൊക്കെ കൊടുക്കും, ആദരിക്കും. ഈ ആദരവെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നടക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഈ കുടുംബ സംഗമമൊക്കെ നടത്തിയതിനു ശേഷം പ്രായമുള്ളവരെയൊക്കെ ആദരിക്കും. അവരവരുടെ കാര്യങ്ങളും പഴയ കാര്യങ്ങളൊക്കെ പറയും. ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രായമുള്ള ഉപ്പയും ഉമ്മയും ഈ കാരണവന്മാരും ഈ പ്രായമുള്ളവരും എല്ലാവരും ഇരിക്കുന്ന സദസ്സില് ആ കുടുംബത്തിലെ ചെറിയ മക്കളുണ്ടല്ലോ, ആണും പെണ്ണും സ്റ്റേജിനകത്ത് കയറിയിട്ട് സിനിമാ പാട്ടിട്ട് ഡാൻസ് ചെയ്യുകയാണ്. തലയിലെ തുണിയില്ല. പടച്ചവനെ, കുടുംബ സംഗമമാണ്. ഈ പ്രായമുള്ള വാപ്പ, ഈ പ്രായമുള്ള ഉമ്മ, ഉപ്പയുടെ ജ്യേഷ്ഠൻ, ഉപ്പയുടെ അനുജൻ, ഉമ്മയുടെ സഹോദരൻ, സഹോദരി, ഈ പ്രായമുള്ള വാപ്പയും ഉമ്മയും ഇരിക്കുന്ന മജ്‌ലിസില് അവരുടെ കണ്ണിന്റെ മുമ്പിൽ ആണും പെണ്ണും കടന്ന് ഡാൻസ് ചെയ്യുകയാണ്, തുള്ളിച്ചാടുകയാണ്. പടച്ചവനെ ആദരിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല. പണ്ടങ്ങനെ ആയിരുന്നില്ല. പ്രായമുള്ള ഉപ്പയെ കണ്ടാ മക്കൾ എഴുന്നേക്കുമായിരുന്നു, തലയിലെ തുണിയിടുമായിരുന്നു, അവരെ ബഹുമാനിക്കുമായിരുന്നു, അവര് പറയുന്നതനുസരിക്കുമായിരുന്നു. എന്നാൽ കുടുംബ സംഗമമെന്ന് പറയുന്ന ഒരു പേക്കൂത്ത് നടത്താറുണ്ടല്ലോ. ഞാൻ വിമർശിക്കുകയല്ലടോ, അത് നല്ല കാര്യമാണ്. എന്നാ കുടുംബത്തിലെ പ്രായമുള്ളവരെ വിളിച്ചു കൊണ്ടുവന്നിരുത്തിയിട്ട് അപമാനിക്കുന്നവര്, നാണം കെടുത്തുന്നവര്, അള്ളാടെ മുമ്പിൽ എന്ത് കണക്ക് പറയും നിങ്ങള്? എന്ത് നിങ്ങളല്ലേ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നത്? ഈ പിഞ്ചുമക്കളെ സ്റ്റേജിൽ കയറ്റിയിട്ട് ഡാൻസ് ചെയ്യിപ്പിക്കുകയാണ്. ആരാ തലയിൽ തുണിയിടുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ കാണിച്ചു കൊടുക്കുകയാ, അവരെ കോമാളികളാക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, പ്രായമുള്ളവരിടപെടാൻ പോലും ഇന്ന് തയ്യാറാകുന്നില്ല. എന്നാ നിങ്ങൾ പഠിച്ചോ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഫാത്തിമ എന്ന് പറയുന്ന മകളോട് ചോദിച്ച ചോദ്യം എന്തെന്നറിയുമോ? ഫാത്തിമ, നിനക്ക് ഒരടിമയെ ലഭിക്കുന്നതിനേക്കാൾ പ്രയോജനമുള്ള ഒരു നന്മ ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? നബി തങ്ങൾ ചോദിക്കുക, നിങ്ങൾ നോക്കിയേ, പണ്ട് ഉപ്പാപ്പമാരും ഉമ്മാമാരൊക്കെ വരുമ്പോൾ നമ്മൾ ബഹുമാനിക്കുന്നു, കുടുംബ സംഘമൊക്കെ നടത്തി ബിരിയാണിയൊക്കെ തിന്നിട്ട് പിന്നെ സ്റ്റേജിൽ ഈ കുട്ടികളുടെ ഒരു ഡാൻസ് ഉണ്ട്, ആണും പെണ്ണുമെല്ലാം കോമാളികളെ പോലെ ഇരിക്കും ഉപ്പാപ്പായും ഉമ്മായും. അവരെ കളിയാക്കി വിളിച്ചു വരുത്തിയിട്ട് കളിയാക്കുന്ന രംഗം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ കണ്ടതുകൊണ്ടാ പറഞ്ഞേ, ഞാൻ കണ്ടതുകൊണ്ടാ പറഞ്ഞേ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ടാ, സങ്കടം കൊണ്ട് ഞാൻ പറഞ്ഞത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫാത്തിമ എന്ന് പറയുന്ന മകളോട് നബിതങ്ങൾ ചോദിച്ചു, അടിമയെ ലഭിക്കുന്നതിനേക്കാൾ പുണ്യമുള്ള ഒരു നന്മ പറഞ്ഞു തരട്ടെ, നിനക്ക് പ്രയോജനമുള്ള ഒരു നന്മ പറഞ്ഞു തരട്ടെ. പാതിരാത്രിയാണ് നബിതങ്ങളോട് ഫാത്തിമ പറഞ്ഞതാവുപ്പാ, അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫാത്തിമ, കിടന്നുറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഈ ദിക്ർ പറയണേ ഫാത്തിമ, ഈ ദിക്ർ പറയണേ ഫാത്തിമ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഈ ദിക്ർ പറഞ്ഞിട്ട് വേണം കിടന്നുറങ്ങാൻ. പടച്ചവരെ, നിങ്ങളെ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ മരിക്കുന്ന ദിവസം വരെ പറഞ്ഞിരുന്നു. ഭർത്താവ് പറയുകയാണ്, നബി തങ്ങൾ പറഞ്ഞതിന് ശേഷം എന്റെ ഫാത്തിമ മരിക്കുന്നത് വരെ പറയുമായിരുന്നു. അലിയാര് തങ്ങൾ പറയുകയാ, ഫമാ തറക്തുഹാ ബഅദ സമിഅതുഹാ മിൻ റസൂലില്ലാഹ്.
ഞാനും അങ്ങനെ തന്നെയാണ്. നബി തങ്ങളന്ന് രാത്രി ഞങ്ങളുടെ കിടപ്പറയിൽ വന്നിട്ട് ആ പറഞ്ഞു തന്ന ഒരു ദിക്റുണ്ടല്ലോ, അത് മരിക്കുന്നത് വരെ ഞാനും പറയുമായിരുന്നു എന്ന് സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുമ്പോ ഈ വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാണ്, ഞാനും ഒരു നന്മ പറഞ്ഞു തരാ, ഞാനും ഒരു നന്മ പറഞ്ഞു തരാ, നിനക്കൊന്ന് ചെയ്യാൻ കഴിയുമോ? വാപ്പാ നിങ്ങളെ കൊണ്ട് കഴിയുമോ? നിങ്ങളെ കൊണ്ട് കഴിയുമോ? പൈസയുടെ ചെലവില്ല, കഷ്ടപ്പാടില്ല, ഉറക്കമൊഴിയണ്ട. പടച്ചവനെ, ഇന്ന് രാത്രി നിങ്ങളുടെ വീട്ടിൽ ചെന്നിട്ട് എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി ബെഡിൽ പോയിരിക്കുന്ന ആ അവസാന സമയം ഞാൻ പറയുന്ന ഒരു നന്മ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ? എന്നും ചെയ്യണമെന്ന് പറയുന്നില്ല, എന്നും ചെയ്യാൻ പറയുന്നില്ല. ഇന്നത്തെ ഒരു രാത്രിയെങ്കിലും, ഇന്നത്തെ ഒരു രാത്രിയെങ്കിലും ഈ പറയുന്ന നന്മ ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് കിടക്കാൻ കഴിയുമോ? അള്ളയാ പറഞ്ഞത്, ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. ചുമ്മാതെ ഷോ കാണിച്ചിട്ട് കാര്യമില്ല, ചുമ്മാതെ ഷോ കാണിച്ചിട്ട് കാര്യമില്ല. അള്ള തന്നെ പറയുന്ന രണ്ട് ദുആ, രണ്ട് പ്രവാചകന്മാരുടെ ദുആ പരിശുദ്ധമായ ഖുർആനിൽ കാണാം. ഒന്നാമത്തെ ദുആ ആരുടെ ദുആ എന്നറിയുമോ? എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടതെന്ന് പഠിച്ചോ? എങ്ങനെയാണ് പടച്ചവനിൽ പ്രതീക്ഷ വെക്കേണ്ടതെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കടല് കാണുന്നവരാണ്, കടല് കാണാൻ പോകാറുണ്ടല്ലോ. അതാ പിതാ, നിങ്ങൾ ബീച്ചിൽ പോകുമല്ലോ. കടലിന്റെ തിരമാലകൾ വരുമ്പോഴേ പേടിയാണ്, അടുത്തേക്ക് പോകാൻ ഭയമാണ്. കാരണം ആഴമാണ്, ആഴമാണ്, ആഴമാണ്. എന്നാ നടുകടലിൽ പോയിട്ടുണ്ടോ? പോകും തോറും വല്ലാത്ത ആഴമാണ്, പോകും തോറും വല്ലാത്ത ആഴമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നടുകടലെത്തിയാൽ വല്ലാത്ത ആഴമാണല്ലോ. ആ നടുകടലിൽ ഒരു മനുഷ്യന് വെള്ളത്തിന്റെ അകത്ത് വീണാൽ, ഈ കരയുടെ ചാരത്ത് വീണാ തിരിച്ചു കിട്ടുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഉൾക്കടലില്, അതാ കടലിന്റെ ഉൾഭാഗത്തൊരു മനുഷ്യൻ വീണാ രക്ഷപ്പെടുന്നത്? ആ കടലിന്റെ അടിയിലേക്ക് പോകും തോറും വല്ലാത്ത ഇരുട്ടാണ്. ടൈറ്റാനിക് എന്ന് പറയുന്ന കപ്പല് കാണാ പോയവരുടെ കഥ വായിച്ചവരല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ? അതാ ഒന്ന് കടല് ഏറ്റവും ആഴമുള്ള സ്ഥലമാണ്. അവിടെ ഒരു മനുഷ്യൻ വീഴുകയാണ്. കടലിനടിത്തട്ടിൽ വല്ലാത്ത ഇരുട്ടാണ്. ആ കടലിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ മീനാണ് തിമിംഗലം എന്ന് പറയുന്ന മീന്. അത് കടലിന്റെ ഏറ്റവും ആഴമുള്ള സ്ഥലത്താണ് ജീവിക്കുന്നത്. ആ തിമിംഗലമെന്ന് പറയുന്ന മീനൊരു മനുഷ്യനെ വിഴുങ്ങുകയാ. ആരെയാ ഏതെന്നറിയുമോ? മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം. യൂനുസ് എന്ന് പറയുന്ന പ്രവാചകൻ, ആ യൂനുസ് നബി അലൈഹിസ്സലാം എവിടെയാണ് കിടക്കുന്നത്? കടലിന്റെ ഏറ്റവും കൂടുതൽ ആഴമുള്ള സ്ഥലത്ത് കിടക്കുന്ന കടലിലെ ഏറ്റവും വലിയ മീനായ തിമിംഗലത്തിന്റെ വയറ്റിലാണ് കിടക്കുന്നത്. ആ വയറ്റിൽ കിടക്കുന്ന യൂനുസ് നബിക്ക് രക്ഷപ്പെടാൻ ഇനിയൊരു വഴിയില്ലടോ, ഒരിക്കലും രക്ഷപ്പെടാൻ ഒരു സാധ്യതയുമില്ല. എന്നിട്ടും യൂനുസ് നബി വിളിക്കുകയാണ്, വനാദാ ഫിദ്ദുലുമാത്ത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആ തിമിംഗലം എന്ന് പറയുന്ന മീനിന്റെ വയറിനകത്ത് കിടന്നിട്ട് യൂനുസ് നബി വിളിക്കുന്നു, വനാദാ ഫിദ്ദുലുമാത്ത്. ഏത് ഇരുട്ട്? വെള്ളത്തിന്റെ അടിയിലെ ഇരുട്ട്, കടലിന്റെ അടിത്തട്ടിലെ ഇരുട്ട്, മീനിന്റെ വയറിന്റെ ഉള്ളിൽ കിടക്കുന്ന ഇരുട്ട്. ആ ഇരുട്ടിനകത്ത് കിടന്നിട്ട് രക്ഷപ്പെടാനൊരു പഴുതുമില്ലാത്തപ്പോ യൂനുസ് നബി വിളിക്കുന്നു, അല്ലാ, എന്നെ രക്ഷപ്പെടുത്താൻ നിനക്ക് കഴിയും തമ്പുരാന്, എന്നെ രക്ഷപ്പെടുത്താൻ നിനക്ക് കഴിയും തമ്പുരാന്, എന്നെ സഹായിക്കണേ അല്ലാ, എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാ പറഞ്ഞല്ലോ, ലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബഅസൂൻ. യൂനുസ് നബി ആ ദുആ ചെയ്തില്ലായിരുന്നെങ്കിൽ, യൂനുസ് നബി ആ ദുആ ചെയ്തില്ലായിരുന്നെങ്കിൽ ഖിയാമത്ത് നാൾ വരെ കിടക്കുമായിരുന്നു, ഖിയാമത്ത് നാൾ വരെ കിടക്കുമായിരുന്നു. അതാ യൂനുസ് നബി അലൈഹിസ്സലാമിനെ കരയിലേക്ക് കൊണ്ടുവന്ന് മത്സ്യം അവിടുന്ന് തിരിച്ചു കൊടുത്തല്ലോ. ഇതിനാണ് ദുആ എന്ന് പറയുന്നത്. ഇങ്ങനെ വേണം പ്രതീക്ഷ വെക്കാൻ, ഇങ്ങനെ വേണം പ്രതീക്ഷ വെക്കാൻ. ഇങ്ങനെ ദുആ ചെയ്യുന്നവർക്കാണ് സ്വർഗമുള്ളത്. കടലിലെ മീനിന്റെ വയറിനകത്ത് കിടക്ക യൂനുസ് നബി രക്ഷപ്പെടുവോ? നമ്മുടെ ബുദ്ധി വെച്ച് ചിന്തിച്ച് രക്ഷപ്പെടുവോ? ഒന്നുമില്ല. എന്നിട്ടും യൂനുസ് നബി അള്ളാഹിനോട് പറഞ്ഞു, നിനക്ക് കഴിയും എന്നെ രക്ഷപ്പെടുത്താൻ. ഈ ഒരു ഈമാനാണ് നമുക്ക് വേണ്ടത്, ഈ ഒരു പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത്. നമ്മളിൽ അധികം പേർക്കും ഇല്ലാത്ത ഈ പ്രതീക്ഷ. ഒരു ചങ്ങാതി പറഞ്ഞു, ഉസ്താദെ കല്യാണം കഴിഞ്ഞ് ഞാൻ കുവൈറ്റിൽ പോയപ്പോഴും പറഞ്ഞു മക്കളില്ല, ഇവിടെയും പറഞ്ഞു ഉസ്താദ് എനിക്ക് മക്കളില്ല. അള്ളാഹു മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളില്ലാത്ത ഒരുപാട് പേരില്ലേ? എന്തേ മക്കളെ കിട്ടാത്ത? ദുആ ചെയ്യാറുണ്ടോ നിങ്ങൾ ആരെങ്കിലും? ഞാൻ എന്റെ പെങ്ങളോട് ചോദിക്കുന്നു, എന്റെ സഹോദരനോട് ചോദിക്കുന്നു, നിങ്ങൾ ആരെങ്കിലും അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ടോ? എടാ, ദുആ എന്ന് പറഞ്ഞ എങ്ങനെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറയുന്നു, ഫലസ്തീൻ എന്ന് പറയുന്ന, ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം, ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന പള്ളിയുണ്ടല്ലോ, ആ പള്ളിയുടെ മിഹ്റാബിനകത്ത് മറിയം എന്ന് പറയുന്ന ഒരു ചെറിയ പെൺകുട്ടി ജീവിച്ചു.
മറിയം ബീബി റളിയല്ലാഹു തആല അൻഹ ആ പള്ളിയുടെ മിഹ്റാബിനകത്ത് ജീവിച്ചു. മറിയം ബീബി റളിയല്ലാഹു തആല അൻഹയെ വളർത്തിയത് സക്കരിയ നബിയാ. സക്കരിയ നബി ഒരിക്കൽ പള്ളിയുടെ മിമ്പറിലേക്ക് കയറി ചെല്ലുമ്പോൾ, മിഹ്റാബിലേക്ക് കയറി ചെല്ലുമ്പോൾ ഈ മറിയം എന്ന് പറയുന്ന ചെറിയ പെൺകുട്ടി പഴം കഴിച്ചുകൊണ്ടിരിക്കുന്നു. സക്കരിയ നബി വാങ്ങിച്ചു കൊടുത്തതല്ല. ആ പഴമെന്ന് പറയുന്നത് ആ രാജ്യത്ത് പോലും കിട്ടാത്ത പഴം. സീസൺ അല്ല, ഓരോന്നിനും സീസൺ ഉണ്ടല്ലോ. സീസൺ അല്ല, ആ നാട്ടിൽ പോലും കിട്ടാത്ത പഴം മറിയം എന്ന് പറയുന്ന ചെറിയ പെൺകുട്ടി പള്ളിയുടെ മിഹ്റാബിനകത്തിരുന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം ചോദിച്ചു, മറിയമേ, ഇതെവിടെ നിന്നാ മോളെ, ഇതെവിടെ നിന്നാ നിനക്ക് കിട്ടിയത്? മറിയം പറഞ്ഞു, ഖാലത്ത് ഹുവ മിൻ ഇൻദില്ലാ, എന്റെ റബ്ബെനിക്ക് തന്നതാ, എന്റെ റബ്ബെനിക്ക് തന്നതാ. മറിയം എന്ന് പറയുന്ന ചെറിയ പെൺകുട്ടി എവിടെന്ന് പറയുമ്പോൾ സക്കരിയ നബി അലൈഹിസ്സലാം ആരാണെന്നറിയുവോ? മക്കളില്ലാത്ത പ്രവാചകനാ. സക്കരിയ നബിക്ക് മക്കളില്ലായിരുന്നു, സക്കരിയ നബിക്ക് മക്കളില്ലായിരുന്നു. ആ പ്രായം ചെന്ന സക്കരിയ നബി, ചരിത്രം പറയുന്നു 100 വയസ്സ് കഴിഞ്ഞു, വൃദ്ധനാണ്. സക്കരിയ നബി തന്നെ അള്ളാഹിനോട് പറയുകയാ, അല്ലാഹുവേ, ഞാൻ പ്രായമുള്ള മനുഷ്യനാണ് റബ്ബേ, എന്റെ എല്ലുകൾ പൊടിയാൻ തുടങ്ങി, എന്റെ എല്ലുകൾ പൊടിയാൻ തുടങ്ങി, എനിക്ക് പ്രായമായി, എനിക്കൊരുപാട് രോഗങ്ങളുണ്ട്. 100 വയസ്സ് 120 വയസ്സാണെന്നൊക്കെ പറയുന്നു. സക്കരിയ നബി അള്ളാഹിനോട് പറയുന്നു, പടച്ചവനെ, എനിക്ക് വയസ്സായി, എനിക്ക് പ്രായമായി, എന്റെ എല്ലുകൾ പൊടിയാൻ തുടങ്ങി, എല്ലിൽ നിന്ന് മാംസം വിട്ടു. നിങ്ങൾ പറ, 100 വയസ്സ് കഴിഞ്ഞ ഒരു വൃദ്ധനായ മനുഷ്യൻ. അപ്പൊ നിങ്ങൾ ചിന്തിക്ക്, മക്കളുണ്ടാകാൻ എന്ത് സാധ്യതയാ ഉള്ളത്? അതുമാത്രമല്ല, സക്കരിയ നബി പറയുന്നു, വകാനത് ഇംറഅതി ആഖിറ, എന്റെ ഭാര്യ അവളും വൃദ്ധയാ പടച്ചവനെ. പെണ്ണേ, മെൻസസ് നിലച്ചുപോയി. സക്കരിയ നബിയുടെ ഭാര്യയുടെ മെൻസസ് പോലും നിലച്ചു. മെൻസസ് നിലച്ച ഒരു പെണ്ണിന് മക്കളുണ്ടാകാൻ സാധ്യതയുണ്ടോ? ഡോക്ടർമാര് പറയാറുണ്ടല്ലോ, മെൻസസ് പോലും നിലച്ചുപോയ ഒരു പെണ്ണ്. എന്റെ പ്രിയപ്പെട്ടവര്, 100 വയസ്സ് കഴിഞ്ഞ ഒരു വൃദ്ധനായ മനുഷ്യൻ അള്ളാഹുവിനോട് പറയുന്നു, പടച്ചവനെ, എനിക്കും എന്റെ ഭാര്യയ്ക്കും മക്കളുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല, ഒരു ചാൻസും ഇല്ല, 1% പോലും സാധ്യതയില്ല ഇന്നത്തെ കണക്കനുസരിച്ച്. എന്നിട്ടും സക്കരിയ നബി അള്ളാഹിനോട് പറഞ്ഞു, നിനക്ക് കഴിയും പടച്ചവനെ. അല്ല എങ്ങനെയൊക്കെയാണ് കാര്യം, ഇങ്ങനെയൊക്കെയാണെങ്കിലും അല്ല എനിക്കൊരു മകനെ വേണം, നീ എനിക്ക് തന്നേ പറ്റൂ, എനിക്കൊരു മകനെ വേണം. സക്കരിയ നബി വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, പെണ്ണേ, നീ ഒരു ആൺകുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്നു. ഞാനോ? ഈ കിളവിയായ ഞാൻ, ഈ വൃദ്ധയായ ഞാൻ പ്രസവിക്കാനോ? പ്രസവിക്കുമടി, എന്റെ മോന്റെ പേര് യഹ്യ. അല്ല കൊടുത്തു യഹ്യ നബി അലൈഹിസ്സലാമിനെ. അല്ല ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കെ പറ, അല്ല ഈമാൻ നൽകുമാറാകട്ടെ. ഉണ്ടോ നീ? നിനക്ക് പ്രതീക്ഷ ഉണ്ടോ? നിനക്ക് നിരാശ.
നിരാശ സാധാരണ പാവമല്ല, നിരാശ സാധാരണ പാവമല്ല, അത് വൻപാവങ്ങളിൽ എണ്ണപ്പെടുന്നു. നിസ്സാരമായ കാര്യമല്ല നിരാശ. എന്റെ പ്രിയപ്പെട്ടവരെ, 120 വയസ്സോളം അടുത്തിരുന്ന സക്കരിയ നബിക്ക് മക്കളെ കൊടുക്ക അള്ളാഹിന് പറ്റുമെങ്കിൽ 25ഉം 30ഉം 35ഉം 40ഉം ഉള്ളവൾ പ്രസവിക്കില്ല എന്നാര് പറഞ്ഞു? 40 വയസ്സുള്ളവർ പ്രസവിക്കില്ല എന്നാര് പറഞ്ഞു നിന്നോട്? എന്റെ പ്രിയപ്പെട്ടവരെ, ഡോക്ടർമാര് തരുന്ന കണ്ട മരുന്ന് മൊത്തവും നീ തിന്നും. ഡോക്ടർമാര് പറയുന്ന എല്ലാ മരുന്നും തിന്നും. ഏതൊക്കെ ഹോസ്പിറ്റലുണ്ടോ അവിടെയൊക്കെ പോകും. എന്നിട്ട് പറഞ്ഞു, ഉണ്ടോ? ഇല്ല. എന്നാ അള്ള പറഞ്ഞ മരുന്ന് നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഞാൻ ഈ മക്കളില്ലാത്തവരോട് ചോദിക്കുകയാ, അള്ള പറഞ്ഞ മരുന്ന് നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? അള്ളാഹു കഴിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ നീ ചോദിക്കുക, ഉസ്താദെ എനിക്ക് മക്കളുണ്ടല്ലേ, എനിക്ക് എന്തിനാ മരുന്നെന്ന്? താത്താ, നിന്റെ കൂട്ടുകാരി അല്ലെങ്കിൽ നിന്റെ അയൽവാസി, മക്കളില്ലാത്തവരുടെ ഏറ്റവും വലിയ സങ്കടം മക്കളില്ലാത്തതല്ല, നമ്മുടെ ചോദ്യവാ. കാണുമ്പോ കാണുമ്പോ ചോദിക്കും, ഒന്നും ആയില്ലേ, ഒന്നും ആയില്ലേ. അതൊരു കളിയാക്കലാടോ. നിനക്ക് തന്നെ അറിയാം അവൾക്ക് മക്കളില്ലെന്ന്. പിന്നെ കാണുമ്പോഴും ഒരു കുത്തു കൊടുക്കണ പോലെ ചോദിക്കും, ആയില്ലേ ആയില്ലേ എന്ന്. ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന സാധനം അത്. എന്റെ പ്രിയപ്പെട്ട, അതാണ് അവർക്ക് ഏറ്റവും വലിയ വേദന. അള്ളാഹു മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ പറഞ്ഞ മരുന്നെന്താ? ഖുർആൻ പറഞ്ഞ മരുന്നെന്താ? മഹാനായ ചരിത്രം പഠിപ്പിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മഹാൻ ഇങ്ങനെ കുട്ടികൾക്ക് ദർസ് കൊടുക്കുകയാ. ഉസ്താദ് ഇങ്ങനെ കുട്ടികൾക്ക് പാഠമെടുത്തുകൊണ്ടിരിക്കുമ്പോ ഒരാള് കയറി വന്നിട്ട് പറഞ്ഞു, തങ്ങളെ, ശിബിലി തങ്ങളാണെന്ന് തോന്നുന്നു, ഇമാം ഗസാലി തങ്ങൾ, ഒരു മഹാന്റെ ചരിത്രം പറയുന്നുണ്ട്. വന്നിട്ട് പറഞ്ഞു, തങ്ങളെ എനിക്ക് മഴയില്ല, വെള്ളക്ഷാമം, മഴയില്ല, വല്ലാത്ത ക്ഷാമം, വെള്ളക്ഷാമം, ദുആ ചെയ്യണം, ഒരു വഴി പറയണം. മഹാനവറുകൾ പറഞ്ഞു കൊടുത്തു, മോനെ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു, മഴ കിട്ടിക്കോളും, വെള്ളം കിട്ടും, അസ്തഗ്ഫിറുല്ലാഹ് പറ, പൊക്കോളാൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് രണ്ടാമതൊരാൾ വന്നിട്ട് പറഞ്ഞു, കച്ചവടമൊക്കെ ആകെ പ്രശ്നത്തില, കച്ചവടമൊക്കെ വല്ലാത്ത പ്രയാസത്തിലാ, തങ്ങളെ ദുആ ചെയ്യണം, അസ്തഗ്ഫിറുല്ലാഹ് പറ, പൊക്കോ, കച്ചവടമൊക്കെ അല്ലാഹു തരും, പൊക്കോ, അസ്തഗ്ഫിറുല്ലാഹ് പറ. മൂന്നാമതൊരാൾ വന്നിട്ട് പറഞ്ഞു, മക്കളില്ല തങ്ങളെ, മക്കളില്ല തങ്ങളെ. എന്റെ പ്രിയപ്പെട്ടവരെ അപ്പോഴും പറഞ്ഞു കൊടുത്തു അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ. അപ്പൊ ശിഷ്യൻ ചോദിച്ചു, ഉസ്താദെ എല്ലാത്തിനും ഒരു മരുന്ന് തന്നെയാണോ? മഴയില്ലെന്ന് പറഞ്ഞവനോടും